Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാനൊരു അടിപൊളി കിഡിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ഫോറം ഇ സ്പോർട്സ് ഒഫീഷ്യൽ എന്നാണ്. അപ്പൊ നമുക്ക് അധികം ആടിപ്പിക്കാൻ നമുക്ക് ഡാർട്ട് വീട്ടിലോട്ടും അതേക്കെ പോകുന്നതിന് നമ്മുടെ ഈ ഒരു ചാനലും കാലം എല്ലാം മച്ചന്മാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചാനൽ റോട്ട് 100K. അപ്പൊ നമുക്ക് ഈ ഒരു ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാലൊക്കെ നോക്കാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോറം ഇ സ്പോർട്സ് ഒഫീഷ്യൽ എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ ഫോറം സമീർ എന്നാണ്. ലെവൽ 7 ഗിൽഡും കാലൊക്കെയാണ്. 1.5 Million ഗ്ലോറിയും കാലൊക്കെ ഉള്ള ഗിൽഡാണ്. അത്യാവശ്യം കേരളത്തിൽ നല്ല റെയർ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഗിൽഡാണിത്. അതുപോലെ കൊല്ലത്ത് ടോപ്പ് 33-ാമത്തെ പൊസിഷനിലും കാലം കിടക്കുന്ന ഗിൽഡാണിത്. ഈ ഒരു ഗിൽഡിൽ കയറാൻ ഏതൊരു പ്ലെയറിനും പറ്റും. വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് റൂൾസ് മാത്രമേ ഉള്ളൂ. അത് കൂടാതെ ഈ ഒരു ഗിൽഡ് ഒറ്റ ഗിൽഡല്ല, ഇതിനൊരു മൂന്നാല് ഗിൽഡുകളുണ്ട്. ഈ സ്പോർട്സ് തന്നെ ആയതുകൊണ്ട് first guild, second guild, third guild, fourth guild, അങ്ങനെ കുറേ ഗിൽഡും കാലൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊരു ഗിൽഡിലോട്ട് വേണമെങ്കിലും കയറാം. ഈ ഒരു വീഡിയോ ജസ്റ്റ് കണ്ടിട്ട് ഓക്കെ ആയിട്ടുള്ള ഏതൊരു പ്ലെയറിനും ഏത് ഗിൽഡിലോട്ട് വേണമെങ്കിലും കയറാം അവരുടെ. അപ്പൊ നമുക്ക് അവരുടെ മൂന്ന് റൂൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെറും മൂന്ന് റൂൾസേ ഉള്ളൂ. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിമ്പിൾ ആണ്. അപ്പൊ എല്ലാവരും നോക്കാം കേട്ടോ, ഇത് ഓക്കെ ആണോന്ന്. വീക്കിലി 4000 ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ ഗിൽഡ് വാർ മോഡിൽ 150+ പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിം മസ്റ്റ് ആയിട്ട് തന്നെ ചേഞ്ച് ചെയ്യണം. അപ്പൊ നെയിം എങ്ങനെ ചേഞ്ച് ചെയ്യുന്ന ഫോർമാറ്റിംഗ് കാലം എല്ലാ ലീഡേഴ്സും കാലം ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. നോക്കുവാണെങ്കിൽ ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റുള്ള സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണ്. ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും മനസ്സിലാക്കിയാണല്ലോ എന്തൊക്കെ റൂൾസ് ആണ്. വേറെ മൂന്ന് സിമ്പിൾ ആയിട്ടുള്ള റൂൾസ്, ഏതൊരു പ്ലെയറിനും കയറാൻ. ജസ്റ്റ് ഒരു പുതുതായിട്ട് ഫ്രീ ഫയർ കളിക്കുന്ന പ്ലെയർ ആണെങ്കിൽ പോലും കയറാൻ പറ്റുന്ന വെറും സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണിത്. അപ്പൊ ഈ ഒരു ഗിൽഡിലോട്ട് കയറുന്ന പ്ലേയേഴ്സിന് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടാവും നമുക്ക് നോക്കാം. വീക്കിലി ടോപ്പ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിങ് കോഡും കാലൊക്കെ തരുന്നതായിരിക്കും. ഗിൽഡ് വാർ മോഡിൽ കൂടുതൽ പോയിന്റും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിങ് കോഡും കാലൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ മറ്റുള്ള ഗിൽഡുകൾ തമ്മിൽ നോക്കുവാണെങ്കിൽ ചില ഗിൽഡുകളിലൊക്കെ പ്ലേയേഴ്സിനെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കാറുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ നിങ്ങളെ കമ്പയർ ചെയ്യത്തില്ല. നിങ്ങൾക്ക് എന്ത് സ്കില്ലുണ്ടോ അത് മാത്രമാണ് അവർ നോക്കുന്നത്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നോക്കാറില്ല. ഈ ഒരു സ്കില്ലുള്ള ഏത് പ്ലെയറിനും ഫ്രീ ഫയർ നല്ലപോലെ കളിക്കാൻ പറ്റുന്ന ഏതൊരു പ്ലെയറിനും ഈ ഒരു ഗിൽഡിൽ കയറാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു ഗിൽഡിൽ എല്ലാ പ്ലെയേഴ്സിനും ഈക്വൽ ആയിട്ടായിരിക്കും കാണുന്നത്. ഈ ന്യൂബാണ് പ്രോ ആണ് അങ്ങനെ പറഞ്ഞൊരു കമ്പയർ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാവരും ഒരേപോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഫ്രീഡം ഉള്ള ഗിൽഡാണ്. പിന്നെ ഗിൽഡിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ രീതിയിലും സപ്പോർട്ടും ഉണ്ടാവും. അതുപോലെ ഈ ഒരു ഗിൽഡിൽ കയറുന്ന പ്ലേയേഴ്സിന് പെട്ടെന്ന് ഇപ്പോൾ ഒരു ഡ്രോപ്പ് വന്നാൽ ഒരു ടോപ്പ് അപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഈവന്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഡയമണ്ട്സ് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ റെഡിങ് കോഡ് ആവട്ടെ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ലീഡേഴ്സിൻ്റെ അടുത്ത് ഫ്രീഡം ആയിട്ട് തന്നെ ചോദിക്കാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങളുടെ ഫുൾ സപ്പോർട്ടായിട്ട് അവർ എപ്പോഴും കാണും. ഞാൻ വെറുതെ പറഞ്ഞാൽ എപ്പോഴും കാണും, കൂടെ ഉറപ്പാണ്. പിന്നെ നോക്കുവാണെങ്കിൽ എല്ലാ പ്ലേയേഴ്സിനെയും ഗിൽഡ് വാറും ടൂർണമെന്റ് ഒക്കെ കളിപ്പിക്കാൻ എടുക്കുന്നതായിരിക്കും. ഒരു പ്ലെയറിനെ പോലും മാറ്റി നിർത്തത്തില്ല. എല്ലാവരും ടൂർണമെന്റ് വാറൊക്കെ കളിച്ചേ പറ്റൂ. അതുപോലെയുള്ള പെയ്ഡായിട്ടുള്ള സ്ക്രിംസും കാലൊക്കെ കളിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റും കാലൊക്കെ നോക്കുവാണെങ്കിൽ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇനി എന്താണ് വേണ്ടത്, അങ്ങനെ എക്സ്ട്രാ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊന്ന് കമന്റ് ഇട്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റയിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. നമുക്ക് ലീഡേഴ്സിനോട് സംസാരിച്ചിട്ട് അങ്ങനെയുള്ള എക്സ്ട്രാ ബെനിഫിറ്റ് ഒക്കെ നമുക്ക് ഒപ്പിക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരു പ്ലെയറും ഗിൽഡിൽ കയറാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറും ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറുമെന്ന് പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും നിങ്ങളെ ഗിൽഡിൽ കയറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുള്ള ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് വീഡിയോസും കാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും കാലൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you, take care, bye.